യൂറോപ്യൻ യൂണിയന് ഇളവുകൾ നൽകി ബന്ധം മെച്ചപ്പെടുത്താൻ ഇറാൻ തീരുമാനിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് അതിശക്തരായിരിക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു ഭിന്നത ഉണ്ടാക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി പരസ്യമായി രംഗത്ത് വരുന്ന രീതിയിലോ ഒരു മുസ്ലിം രാജ്യം മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം കസാക്കിസ്ഥാനിൽ ചേർന്ന ഉച്ചകോടിയോടനുബന്ധിച്ച് ഇറാൻ തങ്ങളുടേതായിരിക്കുന്ന നിലപാട് കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തു. അത് വലിയ രീതിയിൽ ചർച്ചയിൽ ആ സമയത്ത് തന്നെ വന്നതാണ്. ഇപ്പോൾ ഒന്നുകൂടി അതിന് ഗാംഭീര്യം കൂടിയിരിക്കുന്നു എന്നാണ് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി യൂറോപ്യൻ രാജ്യങ്ങളുമായി സഹകരണം മെച്ചപ്പെടുത്തുക എന്നുള്ളത് തങ്ങളുടെ മുൻപേ ഉള്ള പാർലമെന്റ് തീരുമാനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അത് ചില രാജ്യങ്ങളുമായി തങ്ങൾ അത് ചർച്ച ചെയ്യുകയും അവർ അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇറാന്റെ പക്ഷത്ത് നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. അതിനവർ പറയുന്നത്, യൂറോപ്പിലെ ചെറിയ ചെറിയ രാജ്യങ്ങളുമായി പല ഘട്ടങ്ങളിലും അമേരിക്ക ഉടക്കാറുണ്ട്. അതല്ലെങ്കിൽ അവരുടെ ഒരു ഏകാധിപത്യ രീതിയിലോ ഒരു ബ്ലാക്ക് മെയിൽ രീതിയിലോ ആണ് പല രാഷ്ട്രങ്ങളും അമേരിക്കയെ കാണുന്നത്. അമേരിക്ക അവരെ കാണുന്നത് അങ്ങനെയാണ്. ഒരു അടിമ വംശം നിലനിൽക്കുന്ന രീതിയിലൊക്കെ പല രാജ്യങ്ങൾക്കും അനുഭവപ്പെടുന്നുണ്ട് അമേരിക്കയുടെ സമീപനങ്ങൾ എന്നുള്ളതും ആ മേഖലയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് പല ഘട്ടങ്ങളിലും പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ഇറാൻ ഉപയോഗപ്പെടുത്തും. അമേരിക്കയുടെ ഏകാധിപത്യം ഇനി നടപ്പില്ല എന്നുള്ള നിലപാടിലേക്ക് ഈ രാജ്യങ്ങൾ ഏറെക്കുറെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യൂറോപ്പിനുമായിട്ട് ചെറിയ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ പിണങ്ങി നിൽക്കുക, അതല്ലെങ്കിൽ അവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന സമയത്ത് അത് മുതലെടുക്കുക എന്നുള്ളത് മുൻപ് കാലങ്ങളൊക്കെ ശക്തിയുള്ള രാജ്യങ്ങൾ ചെയ്യാറുള്ളതാണ്. അമേരിക്കയും റഷ്യയൊക്കെ ചെയ്യാറുണ്ട്. അവരുടെ ആ സ്ഥാനത്തേക്ക് അല്ലെ ആ പ്രവൃത്തിയിലേക്ക് ഇറാൻ വളർന്നിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് കസാക്കിസ്ഥാനിൽ നടന്നിരിക്കുന്ന ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അതോടനുബന്ധിച്ചൊരു തുടർച്ചയെ കൂടി പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യങ്ങളും ബലമുള്ള രാജ്യങ്ങളും ജനകീയപരമായ രീതിയിൽ ആധിപത്യമുള്ള രാജ്യങ്ങളും ഏഷ്യൻ രാജ്യങ്ങളാണ്. അത് റഷ്യ ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ചൈന ആണെങ്കിലും ഇറാൻ ആണെങ്കിലും അങ്ങനെ പോകുന്ന അതിന്റെ ലിസ്റ്റുകളൊക്കെ ആ പാറ്റേൺ നോക്കുന്ന സമയത്തൊക്കെ മെച്ചപ്പെടുത്താനും ശക്തിയോടുകൂടി നിൽക്കുകയാണെങ്കിൽ അമേരിക്ക അടങ്ങുന്ന സഖ്യത്തെ പരാജയപ്പെടുത്താനും സാധിക്കുക ഏഷ്യൻ രാജ്യങ്ങളാണ്. അതിനിടയിൽ ഒരു ഐക്യം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെന്ത് ചെയ്യണം? അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യത്തിന് അമേരിക്ക നൽകാത്ത സഹായങ്ങളും അതോടൊപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള സഹകരണവും മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ പാകത്തിലുള്ള ചില നിലപാടുകൾ ഇറാന്റെ ഭാഗത്തുനിന്ന് വന്നത് ലോകത്തെ അതിശയിപ്പിച്ചു എന്ന് പടിഞ്ഞാറൻ മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഞെട്ടിച്ചിരിക്കുന്ന ചില മുന്നേറ്റമാണ് ഇറാന്റെ ഭാഗത്തുണ്ടാകുന്നത്. അവരുടെ വളർച്ച ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു.
വർഷങ്ങളോളം അല്ലെ പതിറ്റാണ്ടുകളോളം സാമ്പത്തിക ഉപരോധം നടത്തിയ അല്ലെ അനുഭവിച്ച ഒരു രാജ്യം ഇത്രയേറെ വളർച്ചയോടുകൂടി ഉയരുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ലോകത്തിൽ ഏറ്റവും വൻ ശക്തിയുള്ള രാജ്യങ്ങളോട് കടപിടിക്കാൻ മാത്രം ഇറാൻ വളർച്ച നേടിയിരിക്കുന്നു. അപ്പോൾ റഷ്യയും ചൈനയുമായിട്ടുള്ള ചങ്ങാത്തം വലിയ മുന്നേറ്റത്തിന് ഇറാനെ സ്വാധീനിച്ചു എന്നുള്ളതും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യ സംവിധാനങ്ങൾ റഷ്യ ഇറാൻ കൈമാറിയത് ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നത് അമേരിക്ക അടക്കമുള്ള രാജ്യത്തെ ഭയപ്പാടുണ്ടാക്കിയതുമാണ്. അറബ് മേഖലയുമായിട്ട് ഒരുപാട് അകന്ന് നിന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇറാൻ വലിയ സൗഹൃദത്തിലും വലിയ ബന്ധത്തിലുമാണ്. ആ ബന്ധം സാമ്പത്തിക രംഗത്ത് രാജ്യത്തെ വലിയ രീതിയിൽ മുന്നേറാൻ വേണ്ടി സാധിക്കും. ഇറാന്റെ ആശയം തന്നെ എന്ന് പറയുന്നത് ഡോളറിലുള്ള വിനിമയം നിരോധിക്കണം, അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിന് അകൽച്ച ഉണ്ടാക്കണം, അതോടൊപ്പം തന്നെ റഷ്യയും ചൈനയും പോലെയുള്ള രാജ്യങ്ങളുമായിട്ട് അടുക്കണം. അപ്പൊ നമ്മൾക്ക് സൈനികപരമായിരിക്കുന്ന ബലവും സാമ്പത്തികപരമായിരിക്കുന്ന ഉയർച്ചയും നമ്മുടെ കറൻസിക്ക് തന്നെ വലിയ രീതിയിലുള്ള മൂല്യ വളർച്ചയും ഉണ്ടാവും. ഇപ്പോൾ അറേബ്യയുടെ വിനിമയങ്ങൾ, അറേബ്യയുടെ ഇടപാടുകൾ, പെട്രോളിയം കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയുള്ള ഇടപാടുകൾ അമേരിക്കൻ ഡോളർ നടത്തുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ കറൻസിക്കാണ് മൂല്യം കൂടുന്നത്, അവരുടെ പ്രാദേശിക കറൻസിക്ക് മൂല്യം ഇടിയുന്നു. അതുകൊണ്ട് പ്രാദേശിക കറൻസിയിൽ വിനിമയം നടത്തുന്ന സംവിധാനങ്ങൾ ഉണ്ടാവണം. അല്ലെങ്കിൽ യൂറോപ്യൻ റഷ്യയുടെ കറൻസിയിലോ ചൈനയുടെ കറൻസിയിലോ അങ്ങനെ വിനിമയം നടത്തണം. അല്ലെങ്കിൽ അറബ് രാജ്യത്തിന് പുതിയ ഏകോപിക്കുന്ന ഒരു കറൻസി സംവിധാനം പ്രാബല്യത്തിൽ കൊണ്ടുവരണം. ഇതൊക്കെ മുൻപേ ഇറാന്റെ ആശയങ്ങളാണ്. പക്ഷേ ഈ ആശയത്തോടൊന്നും പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾ യോജിക്കാറില്ല. ഒരു അകലം ഉണ്ടായിരുന്നു പല ഘട്ടങ്ങളിലും. ഈ ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു യുദ്ധ സംവിധാനം തന്നെ അല്ലെ യുദ്ധ സാഹചര്യം തന്നെ വർഷങ്ങളോളം ഉണ്ടായത് സൗദി സൈന്യവും യമനിൽ പ്രവർത്തിച്ച ഹൂത്തി വിമതരുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതോടൊപ്പം തന്നെ സൗദി സൈന്യത്തെ UAEയുടെ സൈന്യം സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്ത് രാജ്യങ്ങൾ തമ്മിൽ അകന്നു പോകും. അത് അകൽച്ച ഇറാനും തമ്മിലാണ് ഉണ്ടായത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഹൂത്തികൾക്ക് പിന്തുണ നൽകുന്നത് ഇറാനായിരുന്നു. അവർക്ക് സൈനികപരമായിരിക്കുന്ന എല്ലാവിധ സഹായം ഇറാൻ നൽകി എന്നതിനാൽ മറ്റു രാജ്യത്തെ ഈ രാജ്യവുമായിട്ട് വലിയ രീതിയിലുള്ള യുദ്ധ പ്രഖ്യാപനങ്ങളും യുദ്ധ രീതികളും ഉണ്ടായി. വലിയ നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും കഷ്ടതകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 15 വർഷത്തോളം അങ്ങനെ സംഘർഷാവസ്ഥ നിലനിന്നു എന്നാണ് പറയുന്നത്. പിന്നീടാണ് ചൈനയുടെ മധ്യസ്ഥതയിൽ ഇറാനും സൗദി അറേബ്യയും ഒന്നിക്കുന്ന സ്ഥിതിവിശേഷങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പേർഷ്യൻ സാമ്രാജ്യം എങ്ങനെയായിരുന്നോ ലോക വിഷയങ്ങളിൽ ഇടപെട്ടത്, സമാനമായിരിക്കുന്ന സ്ഥിതിയും ഇടപെടലുമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുഖാമുഖം നിന്നുകൊണ്ട് ഇസ്രായേലിനെയും അമേരിക്കയും വെല്ലുവിളിക്കാൻ പല ഘട്ടങ്ങളിലും റഷ്യക്ക് പോലും ധൈര്യം പോരാതിരിക്കുമ്പോൾ ഇറാൻ ആ പ്രവൃത്തി ചെയ്യുന്നു.
ചൈനയാണെങ്കിലും കൊറിയ ആണെങ്കിലും അവരൊക്കെ വോയിസിലൂടെ അല്ലെങ്കിൽ പ്രഖ്യാപനത്തിലൂടെ ചിലപ്പം വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ടാവും. ചില ഉരച്ചിലുകളൊക്കെ പല ഘട്ടങ്ങളിലും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വെല്ലുവിളികൾ പല ഘട്ടത്തിലും സജീവമാവുകയും അമേരിക്കക്കെതിരെ 2 തവണ ഇറാൻ നേരിട്ട് കൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. ബാഗ്ദാദിലെ ഇറാഖിലെ അമേരിക്കയുടെ സൈനിക മേഖലയെ പരസ്യമായി യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് 62-ലധികം മിസൈലുകൾ വിട്ടുകൊണ്ടാണ് ഇറാന്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയതിന് ഇറാൻ പ്രതികാരം ചെയ്തത്. അത് ലോകത്തെ ഞെട്ടിപ്പിച്ച കാര്യമാണ്. അതിനുശേഷം അമേരിക്ക ഇറാന് നേരെ ഒരു അക്രമം നടത്തിയിട്ടില്ല എന്നുള്ളത് പ്രത്യേകത. നടത്താനുള്ള ഏറ്റവും വലിയ അവസരം ഇസ്രായേലും ഗസയുമായിട്ടുള്ള അല്ലെ പാലസ്തീനുമായിട്ടുള്ള യുദ്ധത്തോടനുബന്ധിച്ചാണ്. മെഡിറ്ററേനിയൻ കടലിലും ചെങ്കടലുമായി ബന്ധപ്പെട്ടും യുദ്ധക്കപ്പലുകളൊക്കെ അമേരിക്ക വിന്യസിച്ചിട്ടുണ്ട്. നങ്കൂരമിട്ടിരിക്കുന്നു ഞങ്ങളുടെ സൈനിക സംവിധാനങ്ങളൊക്കെ. ഈ ഫലസ്തീൻ ഇസ്രായേൽ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മൂന്നാമത് രാജ്യം ഇടപെടുകയാണെങ്കിൽ ആ രാജ്യത്തെ കത്തിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് ബൈഡൻ പറഞ്ഞത്. ശേഷം ട്രംപ് പറഞ്ഞത് അങ്ങനെയാണ്. പക്ഷെ എവിടെയും കത്തിയിട്ടില്ല, അവര് ഒരു പുകോട്ട് വിട്ടിട്ടുമില്ല. അവരവിടെ തന്നെ നിന്നു എന്ന് മാത്രമല്ല, ചെങ്കടലിൽ നിന്ന് പതുക്കെ അബ്രഹാം ലിങ്കന്റെ പേരുള്ള പടക്കപ്പൽ പുറകോട്ട് പോവുകയും മെഡിറ്ററേനിയൻ കടലിൽ നങ്കൂരമിടുകയും ചെയ്തു. എന്ന് വെച്ചാൽ തോറ്റ് തുന്നം പാടി തിരിച്ചു പോയി എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോ പല ഘട്ടങ്ങളിലും രാജ്യത്തിന്റെ മൂന്നാം ലോക രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളിലൊക്കെ അമേരിക്ക ഇടപെടുമ്പോൾ അവർക്കെതിരെ സംസാരിക്കാൻ വേണ്ടി ബലവും ശക്തിയുമില്ലാത്ത ഒരവസ്ഥ യൂറോപ്യൻ രാജ്യങ്ങളിലെ പല ചെറിയ രാജ്യങ്ങളിലും ഉണ്ടാവാറുണ്ട്. അത് മുതലെടുത്തുകൊണ്ട് അവരെ വലിയ രീതിയിൽ ഇന്നത്തെ ലോകത്ത് ഏറ്റവും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് AI സംവിധാനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിന് സാധിക്കും. അത് ആ കാര്യത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ രാജ്യമാണ് ഇറാൻ. ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ അമേരിക്ക കടത്തി വെട്ടിയിട്ട് ഈ ചൈന വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ വായിച്ചതാണ്. അപ്പോൾ ഈ മേഖലയിൽ ഈ ചൈനക്കാണെങ്കിലും റഷ്യക്കാണെങ്കിലും ഏത് തരത്തിലുള്ള കാലോചിതമായിരിക്കുന്ന ആയുധങ്ങളും മാറ്റത്തിരുത്തലുകളും അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലും ഉണ്ടായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും, അതായത് ഗുണപരമായിരിക്കുന്ന എന്തൊരു മാറ്റം ഉണ്ടെങ്കിലും അത് ഇറാനുമായിട്ട് ഷെയർ ചെയ്യും, പങ്കുവെക്കുകയും ചെയ്യും. ഇറാൻ തിരിച്ചും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ യൂറോപ്യൻ യൂണിയന്റെ അകത്ത് ഇടപെടാൻ വേണ്ടി ഇറാന് സാധിച്ചാൽ അത് വലിയൊരു തിരിച്ചടി അമേരിക്കക്കുണ്ടാവും. ഇതിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നുണ്ട് എന്നും പറയുന്നു. അതിന്റെ ശ്രമം എന്ന് പറഞ്ഞാൽ സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ സഹായങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, ഇത്തരം രാജ്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ സെനറ്റ് രഹസ്യമായ രീതിയിൽ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊന്നും ഔദ്യോഗികപരമായ രീതിയിൽ പുറത്തു വന്നിട്ടില്ല. അഥവാ ലോകരാഷ്ട്രക്രമങ്ങളിൽ ഇറാൻ ഇടപെടുന്നത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതും അവർക്ക് എങ്ങനെ ഇത് സാധിക്കുന്നു എന്നുള്ളതും പഠിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ട്രംപ് ഭരണകൂടം ചെയ്യുന്നത്. ചെറിയ ചെറിയ ഇടപെടലുകളൊന്നുമല്ല, അന്താരാഷ്ട്ര മേഖലയിലെ വലിയ ശക്തിയുള്ള രാജ്യങ്ങൾ ചെറിയ രാജ്യങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്നത് മുൻപൊന്നും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്തതാണ്. അവരാ മേഖലയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനപ്പുറം വലിയ ശക്തിയും ബലവും ഇറാൻ ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇതിന് ഈ അമേരിക്കയുടെ സർക്കാരിന് ഗുണദോഷിച്ചിരിക്കുന്നത്. അതിനവർ പറയുന്ന കാര്യം, ഒരിക്കലും പരാജയപ്പെടില്ല എന്ന്, അതായത് ഇസ്രായേൽ ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് ഉറപ്പിച്ചൊരു യുദ്ധമാണ് ഗാസക്ക് നേരെ 2023-ൽ ഇസ്രായേൽ തുടങ്ങിയത്. ഒക്ടോബർ തുടങ്ങിയ യുദ്ധമാണ്. എന്നാൽ അതിശക്തമായിരിക്കുന്ന ലോകത്ത് പ്രയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തിയുള്ള ആയുധങ്ങളും അവർക്ക് ലോകത്ത് പ്രയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തന്ത്രങ്ങളും യുക്തികളും ആയുധങ്ങളും സംവിധാനങ്ങളും നിരോധിച്ച വസ്തുക്കളടക്കം ഗസയുടെ മേലെ അവരെട്ടും കഴിഞ്ഞിട്ട് പൊട്ടിച്ചു. എന്നിട്ടും അവിടെ ജനങ്ങൾ കൊല്ലപ്പെട്ടു എന്ന യാഥാർത്ഥ്യത്തെ മാറ്റി നിർത്തിയാൽ ഇസ്രായേൽ ജയിച്ചതേയില്ല. കരാർ വ്യവസ്ഥ പ്രകാരമാണ് 1 വർഷം 4 മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴും ബന്ദികൾ മോചിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഇറാനാണ്. എന്നാൽ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ ഭയപ്പെടുന്നു, അമേരിക്കയും ഭയപ്പെടുന്നു. അതിൻ്റെ കാര്യം അവർക്ക് ലോകരാജ്യങ്ങളുടെ സ്വാധീനവും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ അവസാനത്തെ ഉദാഹരണമായിട്ടാണ് കസാക്കിസ്ഥാനിലെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഇറാൻ ഇടപെട്ടുകൊണ്ട് അവരുമായിട്ട് വലിയ ബന്ധമുണ്ടാക്കാൻ തീരുമാനിച്ചത് എന്നാണ് പടിഞ്ഞാറൻ മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്.